നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി തിരിച്ചടിച്ചിരിക്കുന്നത്. അടിയുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്നതും മുഖ്യമന്ത്രിക്ക് ആശാസ്യകരമായ രീതിയിലാണോ പിണറായി വിജയൻ പ്രതികരിക്കുന്നത് എന്നതും കൂടി ചിന്തനീയമാണ്. ആശാന് അടുപ്പിലുമാകാമെന്ന ചിന്തയിലാണ് ഇപ്പോൾ പിണറായിയുടെയും കൂട്ടരുടെയും പ്രവർത്തനം. SFIക്കാരെയും ഗൺമാനെയും എല്ലാം ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തന്നെ നടത്തിയത്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ മൈക്ക് ഓഫ് ചെയ്യുക, കടക്ക് പുറത്തെന്ന് പറയുക, മറ്റൊരാളും ചെയ്യാത്ത രീതിയിൽ സംഘർഷങ്ങളെ ന്യായീകരിക്കുക, ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? മുഖ്യന്റെ വാർത്താ സമ്മേളനത്തിലെ ചില ഏടുകളുണ്ട്, അതൊക്കെ ഇങ്ങനെയാണ്. ഗവർണറെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടി വരുന്ന നിലയിലേക്കാണത്രേ കാര്യങ്ങൾ പോകുന്നത്. ഇതുപോലെ എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലുള്ള ഒരാളെ ഉൾക്കൊള്ളാൻ ആർക്കാണ് കഴിയുക? പ്രതിഷേധക്കാർക്ക് നേരെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ആൾ പാഞ്ഞടുക്കുന്ന സ്ഥിതി രാജ്യത്തിന്റെ ചരിത്രത്തിലില്ലാത്തതാണ്. അതാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതെല്ലാം കഠിന പദങ്ങളാണ് ആ ചെറുപ്പക്കാർക്ക് നേരെ ഉപയോഗിച്ചത്. ക്രിമിനൽസ്, ബ്ലഡി റാസ്കൽസ്, അങ്ങനെ ഏതെല്ലാം തരത്തിലാണ് വിശേഷിപ്പിച്ചത്. ഇതാണോ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ടത്? ആ തരത്തിൽ നേരിട്ട് കൈകാര്യം ചെയ്യാനാണോ ഉന്നത സ്ഥാനം? തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ നോക്കാൻ നിയമപരിപാലനത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ. എന്തും വിളിച്ചു പറയാവുന്ന മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുന്നത് മാത്രമല്ല, ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചിരിക്കുന്ന നിലയിലെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരനോട് കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദയോടെയാണോ പെരുമാറിയത് എന്നത് ചിന്തിക്കേണ്ടതല്ലേ പിണറായി? ഒന്ന് ചിന്തിച്ചു നോക്കണം. അതങ്ങനെ സാധിക്കുമല്ലേ? മര്യാദയോടെ പെരുമാറുന്ന രീതി തന്നെ CPM-നോ അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കോ അറിയില്ലല്ലോ. അങ്ങനെ പെരുമാറുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഉറപ്പായും വിദ്യാർത്ഥി സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ നോക്കും. CPM ഇനി ഇല്ലാതെയാവാൻ ഈ കേരള സംസ്ഥാനം മാത്രമേ ഉള്ളൂ. അതുകൂടി കൈവിട്ടു പോകുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതിന്റെ വിറളി പിടിക്കൽ ഇവറ്റകളുടെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിനു മുൻപ് കേരളത്തിൽ അരാജകത്വം ഉണ്ടാക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. ഗവർണറുമായി അടിയുണ്ടാക്കി സംസ്ഥാനത്തെ SFIയും CPM-ഉം കലാപമുണ്ടാക്കാൻ ശ്രമിക്കും. ഇത് RSSും പോഷക സംഘടനകളും BJPയും ഒക്കെ ഏറ്റെടുത്താൽ ചുളുവിൽ അതിന്റെ പേരിൽ ഒരു കലാപമൊത്തു. എന്നിട്ട് BJP സംസ്ഥാനത്തെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറയും. എല്ലാത്തിനും പ്രശ്നക്കാർ RSS ആണെന്ന് പറയും. ഗവർണർ RSS-കാരനാണെന്ന് പറയുന്നതിന്റെ പിന്നിലെ ലക്ഷ്യവും ഇതൊക്കെ തന്നെയല്ലേ?
കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിന്റെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്ക് ഓഫ് ചെയ്തതിലും വിശദീകരണം നൽകിയിട്ടുണ്ട് പിണറായി. സമയം കഴിഞ്ഞാൽ എന്നും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാറുണ്ട് എന്നാണ് വിശദീകരിച്ചത്. അത് എന്തോ വലിയ സംഭവം എന്ന മട്ടിൽ അവതരിപ്പിക്കുകയാണെന്നും ഇന്ന് തുടക്കത്തിൽ തന്നെ ചോദിക്കാനുള്ളത് ചോദിക്കൂ എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതെന്താ മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശമൊന്നുമില്ലേ? മുഖ്യമന്ത്രി പറയുന്നത് മുഴുവനും അങ്ങടെ മുഴുവനായിട്ട് വിഴുങ്ങിയിട്ട് തിരിച്ചു ഒരു ചോദ്യവും ചോദിക്കാതെ ഇരിക്കുന്നതാണോ മാധ്യമ പ്രവർത്തനം? നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം അതെല്ലാം നല്ല സംശുദ്ധമായ മാധ്യമ പ്രവർത്തനം. നിങ്ങൾക്ക് പ്രതികൂലമായ രീതിയിൽ എന്തെങ്കിലും ഒരു ചോദ്യം വന്നാൽ അത് സംശുദ്ധമല്ലാത്തതാകും. അതെങ്ങനെ ശരിയാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കണം. ഈ നാട്ടിൽ CPM അല്ലാതെ മറ്റൊരു പാർട്ടിക്കും ഒരു തരത്തിലുള്ള വേരോട്ടവും പാടില്ല എന്നതാണ്. ഇതൊക്കെ ആരാണ് അനുവദിച്ചു തരിക? നിങ്ങളുടെ ഏകാധിപത്യം അനുവദിച്ചു തരാനല്ല പത്രപ്രവർത്തകരും പൊതുജനങ്ങളുമൊക്കെ ഈ നാട്ടിലുള്ളത്. അതൊന്ന് മനസ്സിലാക്കിയാൽ മുഖ്യമന്ത്രി നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടന്ന വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ആലപ്പുഴയിൽ മുഖ്യമന്ത്രി ഗൺമാൻ KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മൈക്ക് ഓഫ് ചെയ്ത് മറുപടി പറയാതെ മുഖ്യമന്ത്രി പുറത്തേക്ക് നടന്നത്. ഇത് വാർത്തയായതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇന്ന് വിശദീകരണവുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ വിചിത്ര മറുപടി തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഗൺമാനെ ആദ്യം ന്യായീകരിച്ച മുഖ്യമന്ത്രി എന്റെ ഗൺമാൻ ആരെയും ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. എന്റെ കൺമുൻപിൽ കണ്ടതാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്നു. ദൃശ്യമാധ്യമങ്ങളും പത്രവും കണ്ടിട്ടില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒരു പത്രം പോലും വായിക്കാതെയാണ് മുഖ്യമന്ത്രി ഈ നവകേരള സദസ്സിന് ഇറങ്ങുന്നത്. ഏതു രീതിയിലാണ് നിങ്ങൾ വാർത്തകളെ അവലോകനം ചെയ്യുന്നത്? ഇതൊക്കെ തിരിച്ചൊരു ചോദ്യമല്ലേ? നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ട സ്ഥാനത്തിരിക്കുന്ന ആള് തന്നെയാണ്. ഗവർണർ RSS കാരനായതുകൊണ്ട് ഗവർണറെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഇരുന്നിട്ട് എന്താണ് കാര്യം? മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന പൊതുവായ സംശയങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ നിലയിൽ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ മുഖ്യമന്ത്രി പറയേണ്ടി വരും. അത് പറയുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇതിനൊക്കെ പിന്നാലെ പറയുന്നത് എന്താണ്? പിന്നാലെ ആക്രമിക്കാൻ വന്നപ്പോൾ ഗൺമാൻ ഇടപെട്ടത് സ്വാഭാവികമെന്നാണ്. ഇതിനെയൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? നിങ്ങളുടെ ഗൺമാൻ ചെയ്തത് ബ്ലൂ ബുക്കിൽ ഉൾപ്പെട്ട കാര്യമല്ല എന്നുള്ളത് വസ്തുതാപരമാണ്. ആ വസ്തുതാപരമായ കാര്യത്തിനെ ഇത്ര ലാഘവത്തോടെ ന്യായീകരിക്കാൻ നിങ്ങളെപ്പോലെ ഒരു മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയുമെന്ന് തോന്നുന്നില്ല.
വിഷയത്തിൽ മാധ്യമങ്ങൾ കൂടുതൽ ചോദ്യം ഉന്നയിച്ചപ്പോൾ പ്രകോപിതനാവുകയും ചെയ്തു മുഖ്യമന്ത്രി. കോടതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും വേണ്ട എന്നും പറയുന്നു. അതായത് ആകാശവാണി നിലയം പോലെ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയുന്നതെല്ലാം ഒരക്ഷരം പോലും വിടാതെ മാധ്യമ പ്രവർത്തനം നടത്താനല്ല മാധ്യമ പ്രവർത്തനം പഠിച്ചവരൊക്കെ ഈ പണിക്കിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതൊരു ജോലി തന്നെയാണ്. ആ ജോലിയുടെ ഭാഗമായി ഞങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അവലോകനം ചെയ്ത് അത് സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കേണ്ടത്. തിരിച്ച് ഒരു അക്ഷരം പോലും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നേ ഇപ്പോൾ പറയാൻ പറ്റും. അത് തന്നെ എല്ലാവരും പറയുകയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ചെണ്ട കൊട്ടി പാടുന്ന കുറച്ച് മാധ്യമ പ്രവർത്തകരും മാധ്യമ സംഘങ്ങൾക്കുമൊക്കെ ഉണ്ടാകും. പക്ഷെ എല്ലാവരും നിങ്ങളെ ഭയന്ന് സ്തുതി പാഠകരായി മാറുമെന്ന് ചിന്തിക്കരുത്. എസ്കോർട്ട് ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ചില കേന്ദ്ര സർക്കാരിന്റെ വക്താക്കൾ ഗവർണറെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നതും കാണുന്നുണ്ട്. അവരുമായി ആലോചിച്ചാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കേന്ദ്ര സംസ്ഥാന ബന്ധം വഷളാകുകയല്ല ഉദ്ദേശമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ തിരുത്തിക്കാനുള്ള ഇടപെടൽ വേണം. അങ്ങേയറ്റം പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അവിടെ ഒരു കലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ തിരിച്ചുകൂടി ചിന്തിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി.